എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പഴയ മന്ത്രിയും നിലവിലെ MLA-യുമായിട്ടുള്ള ശ്രീ KT Jaleel Manorama ന്യൂസിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് വിമർശിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അതിൽ മതവിശ്വാസത്തെ ഉൾക്കൊള്ളിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത്. ഇതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് ശരിയാണ്, എന്നാൽ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് തെറ്റുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വർണ്ണക്കള്ളക്കടത്ത് എന്നത് ദേശവിരുദ്ധ പ്രവൃത്തിയാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമില്ല. അത് വളരെ കൂടുതലായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ജില്ല മലപ്പുറമാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തർക്കമില്ല. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് കേസുകൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിഷ്കർഷ, ഒരു നിർബന്ധ ബുദ്ധി ഒക്കെ തന്നെ അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതേപോലെ തന്നെ മലപ്പുറവുമായി ബന്ധപ്പെട്ട ക്രൈം റേറ്റുകൾ വർദ്ധിച്ചാൽ അതിൽ ഒരു പ്രത്യേക സമുദായത്തിന്, പ്രത്യേകിച്ച് അവിടുത്തെ പ്രബല സമുദായമായിട്ടുള്ള ഇസ്ലാം സമുദായത്തിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാകേണ്ടതില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മലപ്പുറവുമായി ബന്ധപ്പെട്ട് എന്തു പറഞ്ഞാലും അത് ഉടൻ തന്നെ മുസ്ലിം വിരുദ്ധമാണ് എന്ന നിലയ്ക്ക് ചിത്രീകരിക്കപ്പെടേണ്ടുന്ന കാര്യമില്ല എന്നും അങ്ങനെ അഥവാ ഒരു ആരോപണം ഉണ്ടായാൽ അതിൽ കൊത്തേണ്ടുന്ന കാര്യം മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാർക്കില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതത്രയും സ്വാഗതാർഹമായിട്ടുള്ള നിലപാടുകളാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലെങ്കിൽ ഹവാല ഇടപാടുകൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ പലപ്പോഴും സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല ഇടപാട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ചർച്ചകളുണ്ടാകുമ്പോൾ അതിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരു ജില്ലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ഈ പല കാര്യങ്ങളുമാണ് കൂടുതലായി പ്രൊജക്റ്റ് ചെയ്യപ്പെടുക. അപ്പോൾ അത് അനുകൂലിക്കുന്ന ആൾക്കാരാണെങ്കിലും എതിർക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ കാര്യങ്ങളാണ് വളരെ കൂടുതലായിട്ട് പറയുന്നത്. കാരണം അതിന് പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ തന്നെ ആൾക്കാർക്കുണ്ടാവാം. എന്നാൽ ഇവിടെ ശ്രീ ജലീൽ പറഞ്ഞിരിക്കുന്ന നല്ല കാര്യങ്ങൾക്കപ്പുറത്തേക്ക് അതിൽ കുറച്ച് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അതായത് ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരുപക്ഷെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കള്ളക്കടത്തുകൾ മാത്രമേ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാൻ പാടുള്ളൂ എന്നാണ്. അത് അദ്ദേഹം പറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെയുള്ള പ്രബല സമുദായത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. ആ സമുദായത്തിനെ നിയന്ത്രിക്കാനും ഉപദേശിക്കാനുമൊക്കെ അവിടെ മതത്തിന്റെതായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആത്മീയ ആചാര്യന്മാർക്കൊക്കെ തന്നെ അവിടെയുള്ള ജനതയെ ബോധവൽക്കരിക്കാനൊക്കെ തന്നെ ശ്രമിക്കാവുന്നതാണ്. അതില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലെങ്കിൽ ഹവാല ഇടപാട് ഒന്നും തന്നെ മതനിഷിദ്ധമാണ് എന്ന കാഴ്ചപ്പാടില്ലാത്ത നിരവധി ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൊക്കെ ഉൾപ്പെടുന്നു എന്നാവും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ വളരെ വലിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവന ശ്രീ ജലീലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. കാരണം മലപ്പുറത്തുള്ള ആൾക്കാർക്ക് അത് ഏത് സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും, അവിടുത്തെ പ്രബല സമുദായമായിക്കോട്ടെ, അവിടെ അത്ര പ്രാബല്യമില്ലാത്ത സമുദായമായിക്കോട്ടെ, ആരാണെങ്കിലും നമ്മുടെ നാട്ടിലെ നിയമങ്ങളാണ് അവർക്ക് ബാധകമായിട്ടുള്ളത്. അതായത് ഏതൊരു മതനിയമത്തിനേക്കാളും മുകളിലായി ആ ദേശത്തിന്റെ നിയമം എന്താണോ അതാണ് അവർക്ക് ബാധകമായിട്ടുള്ളത് എന്നതിനെപ്പറ്റി വിശ്വാസികളാണെങ്കിലും അവിശ്വാസികളാണെങ്കിലും പൂർണ്ണമായും ബോധവാന്മാരായിരിക്കണം. അതായത് നമ്മുടെ നാട്ടിൽ ഹവാല ഇടപാടുകളാണെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്താണെങ്കിലും മറ്റ് ഏത് തരത്തിലുള്ള കള്ളക്കടത്താണെങ്കിലും നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്.
അതിൽ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ട് എങ്കിൽ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുമൊക്കെ അതുതന്നെയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതെല്ലാം തന്നെ ദേശവിരുദ്ധ പ്രവർത്തനമായി മാറും എന്നതും നമ്മൾ അറിയേണ്ടതാണ്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതമല്ല, നേരെ മറിച്ച് ഈ നാട്ടിൽ ഈ ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് ആപ്ലിക്കബിളായിട്ടുള്ള നമ്മുടെ നിയമങ്ങളാണ്. ഇത്തരം നിയമങ്ങൾ തീരുമാനിക്കുന്നത് നമ്മുടെ നിയമനിർമ്മാണ സഭകളാണ്. അത് സ്റ്റേറ്റിലുണ്ട്, അതേപോലെ തന്നെ കേന്ദ്രത്തിലുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണോ ആ നിയമങ്ങളാണ് നമുക്ക് ബാധകം, അതല്ലാതെ മതനിയമങ്ങളല്ല ബാധകം. അതുകൊണ്ട് മതവിശ്വാസിയായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ എൻ്റെ മതത്തിന് ഇത്തരത്തിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തോ അല്ലെങ്കിൽ ഹവാല ഇടപാടുകളോ നിഷിദ്ധമല്ല എന്ന ഒരു ചിന്തയാൽ അതൊക്കെ തന്നെ ചെയ്യാൻ തുനിയുന്നുണ്ട് എങ്കിൽ അവനെ പിടിച്ച് അകത്തിടുകയാണ് വേണ്ടത്. അതല്ലാതെ അതവൻ്റെ മതം വിലക്കിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ മതം വിലക്കിയിട്ടുണ്ട് എന്നതിനെപ്പറ്റി അവൻ അറിവില്ലല്ലോ എന്നതൊന്നും തന്നെ ഒരു എക്സ്ക്യൂസുമല്ല. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് പരിഗണിക്കേണ്ടത് ഈ നാട്ടിലെ നിയമങ്ങളാണ്, അല്ലാതെ മതനിയമങ്ങളല്ല എന്ന് ശ്രീ ജലീൽ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണക്കള്ളക്കടത്ത് മതനിഷിദ്ധമാണ് എന്ന ചിന്തയുണ്ടായതിനു ശേഷം മാത്രം അതിൽ നിന്ന് അവൻ പിന്തിരിയണം എന്നൊരു സാഹചര്യമുണ്ട് എങ്കിൽ അത് ഈ നാട്ടിലുള്ള നിയമങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കാരണം അക്കാര്യങ്ങളൊക്കെ തന്നെ ഒരു മതരാഷ്ട്രത്തിൽ മാത്രം ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൽ സെക്യുലറായിട്ടുള്ള നിയമങ്ങളാണ്. ആ നിയമങ്ങളനുസരിച്ച് സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും ഏത് മതത്തിലുള്ളയാൾ ചെയ്താലും അതിന് ഒരേ രീതിയിലുള്ള ശിക്ഷയാണ് നൽകുന്നത്. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും സാമുദായിക പരിഗണനകളില്ല എന്ന് ശ്രീ ജലീൽ അടക്കം മനസ്സിലാക്കണം. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, അത്തരത്തിൽ മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാരെ ഒന്ന് ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ നിരവധി ആൾക്കാരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു ആഹ്വാനം നടത്തണമെന്നാണ്. ആ ആഹ്വാനത്തിൽ അവർ പറയേണ്ടത് സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല ഇടപാട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മതനിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ നമ്മുടെ സമുദായത്തിലുള്ള ആൾക്കാർ ഇടപെടാൻ പാടില്ല എന്നാണ്. പ്രത്യക്ഷത്തിൽ വളരെ നിർദോഷമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. പക്ഷേ വീണ്ടും ഞാൻ ആദ്യം പറഞ്ഞ അതേ അപകടം തന്നെ ഈ പ്രസ്താവനയിൽ ഒളിച്ചിരിപ്പുണ്ട്. കാരണം ആരെങ്കിലും നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളല്ല അവർക്ക് ബാധകമായത്, നേരെ മറിച്ച് മതനിയമങ്ങളാണ് അവർക്ക് ബാധകമായത് എന്ന ചിന്ത വെച്ചു പുലർത്തുന്നുണ്ട് എങ്കിൽ ആ സമുദായത്തിൻ്റെ ആൾ പറഞ്ഞാൽ മാത്രമേ അയാൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവൃത്തികളിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഒരു മതരാഷ്ട്രത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും വിഭാഗത്തിലുള്ള ആൾക്കാർ ബോധവൽക്കരണം നടത്തുന്നതിനൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിനേക്കാൾ മുകളിലാണ് മറ്റാരെങ്കിലും പറഞ്ഞാൽ അതിന് സ്വാധീനശക്തി ഉണ്ടാവുക എന്ന് പറയുന്നത് തെറ്റായ പ്രവണതയാണ്. കാരണം ഇന്നാട്ടിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ബാധകമായിട്ടുള്ള അതേ നിയമങ്ങൾ തന്നെയാണ് മുസ്ലിങ്ങൾക്കും ഇത്തരത്തിലുള്ള ക്രിമിനൽ കാര്യങ്ങളിലെല്ലാം തന്നെ ബാധകമാകുന്നത്. അത് അവരെ തിരുത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് പോകുന്നതിൽ നിന്ന് തടയുന്നതിന് വേണ്ടിയിട്ടും ഈ രാജ്യത്തെ നിയമങ്ങൾക്കാണ് പ്രാധാന്യം. അതല്ലാതെ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരോ സാമുദായിക നേതാക്കന്മാരോ പറയുന്ന വാക്കുകൾക്കല്ല. അവർ പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ ആഹ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ചില ആൾക്കാരെ ബോധവൽക്കരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ പ്രശ്നം ആ ബോധവൽക്കരിക്കപ്പെടേണ്ടുന്ന ആൾക്കാർക്കാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ സ്വീകാര്യമായിട്ടുള്ളത് അല്ലെങ്കിൽ അവർ ഏതൊരു നിയമത്തിനാണോ വിധേയമായിട്ടുള്ളത് അത് മതനിയമങ്ങൾക്കാണ്, അതല്ലാതെ ഈ നാട്ടിലെ നിയമങ്ങൾക്കല്ല.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഒരു സെക്യുലർ രാജ്യമാണ്. നമ്മുടെ രാജ്യം ഏതെങ്കിലും ഒരു മതത്തിന് അടിപ്പെട്ട രാജ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൽ മതനിയമങ്ങൾക്കല്ല, പ്രത്യേകിച്ച് ക്രിമിനൽ കേസുകളിലൊക്കെ തന്നെ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് ശ്രീ ജലീൽ അടക്കമുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അനുസരിക്കാത്ത ഏതൊരാളും, വിശ്വാസിയായിക്കോട്ടെ അവിശ്വാസിയായിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ടയാളുമായിക്കോട്ടെ, അയാളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലുള്ള നിയമങ്ങൾ എന്തൊക്കെയാണോ ആ നിയമങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ എൻ്റെ മതത്തിൽ ഇന്ന കാര്യം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാനത് ചെയ്യാതിരിക്കുകയുള്ളൂ, അതല്ലാതെ അതിലങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല എങ്കിൽ, അഥവാ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് അറിവില്ല എങ്കിൽ ഈ നാട്ടിലെ നിയമങ്ങൾക്കപ്പുറമായിട്ട് ഞാൻ ആ മതത്തിൻ്റെ തീരുമാനമാണ് നടപ്പിലാക്കാൻ പോവുക എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവന് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ അവനെ പിടിച്ചകത്തിടുക, അവന് വേണ്ടുന്ന ശിക്ഷ നൽകുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാത്ത മറ്റൊന്നിനെയും നമ്മൾ നോർമലൈസ് ചെയ്യാൻ പാടില്ല, നമ്മളതിനെ ഗ്ലോറിഫൈ ചെയ്യാനും പാടില്ല. ഇനി ഇവിടെ ഈ ഇൻ്റർവ്യൂവിൽ തന്നെ മറ്റൊരു ഭാഗത്ത് ശ്രീ ജലീൽ തൻ്റെ പ്രവൃത്തികളെ വീണ്ടും ഒരു സമുദായവുമായിട്ട് ലിങ്ക് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. ഇത് വളരെ വലിയ ഒരു വൈരുദ്ധ്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം ഈ അഭിമുഖത്തിൻ്റെ ആദ്യ ഭാഗത്ത് സ്വർണ്ണക്കള്ളക്കടത്തിലും ഹവാല ഇടപാടുകളിലുമുള്ള മലപ്പുറത്തിൻ്റെ പ്രസൻസിനെ മുസ്ലിം വിഭാഗത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ചിത്രീകരിക്കേണ്ടെന്ന് ആവശ്യമില്ല, അത് രണ്ടും രണ്ടാണ് എന്ന് പറയുന്നയാൾ തന്നെ പിന്നീട് ഒരു ഭാഗത്ത് പറയുന്നു, താൻ ഇത്ര കാലമായിട്ട് ജനപ്രതിനിധിയായിട്ട് തുടരുന്ന ഒരാളാണ്, ഇനി കൂടുതലായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്നതിൻ്റെ ഭാഗമായി താൻ മറുകണ്ഠം ചാടി മറ്റൊരു മുന്നണിയിൽ ചെന്ന് അവിടെ അധികാരത്തിനോ സ്ഥാനത്തിനോ ഒക്കെ വേണ്ടി ശ്രമിക്കുകയാണ് എങ്കിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തെ കൂടി മോശമായി ചിത്രീകരിക്കുന്നതിന് തൻ്റെ ആ പ്രവൃത്തി കാരണമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ശ്രീ ജലീൽ ഇപ്പോൾ LDFിനൊപ്പമാണ്. അവിടെ നിന്ന് ചാടി അദ്ദേഹം UDFിലോ മറ്റേതെങ്കിലും ഒരു മുന്നണിയിലേക്കോ പോവുകയാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ സമുദായം, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗം എന്ന് പറയുന്നതും മോശക്കാരാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ധാരണയാണ് പൊതുസമൂഹത്തിനുണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മലപ്പുറത്തുണ്ടാകുന്ന കേസുകൾക്ക് മുസ്ലിം മതവിഭാഗവുമായി ബന്ധമില്ല എന്ന് വാദിക്കുന്നയാൾ തന്നെ തൻ്റെ വ്യക്തിപരമായ പ്രവൃത്തി, അതിൻ്റെ അക്കൗണ്ടബിലിറ്റി, എക്സ്റ്റൻഡഡ് ലയബിലിറ്റി ഒക്കെ തന്നെ താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന്, സമുദായത്തിന് ഒക്കെ തന്നെ നൽകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ തരാതരം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലുമൊക്കെ തന്നെ നാം സമുദായത്തിന് ഒരു എക്സ്റ്റൻഡഡ് ലയബിലിറ്റി കൊടുക്കുന്നു. സമുദായത്തിനെ നമ്മൾ ഒരു പരിചയമാക്കിക്കൊണ്ട് ഒരുപക്ഷെ പല കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനായിട്ടൊക്കെ ശ്രമിക്കുന്നു എന്നത് മാത്രമേ ഈ വിഷയത്തിലും കാണാൻ സാധിക്കുകയുള്ളൂ. ശ്രീ ജലീൽ LDFിൽ നിന്ന് വേറെ ഏതൊരു മുന്നണിയിലേക്ക് പോയാലും അദ്ദേഹം രാഷ്ട്രീയത്തിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ കാര്യത്തിൻ്റെ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്തമോ ബാധ്യതയോ അദ്ദേഹത്തിൻ്റെ സമുദായത്തിനില്ല. അതായത് ശ്രീ ജലീലിൻ്റെ പ്രവർത്തികൾക്ക് അക്കൗണ്ടബിലിറ്റി അദ്ദേഹത്തിന് മാത്രമായിരിക്കും, അതല്ലാതെ ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്കോ ഇസ്ലാം സമുദായത്തിനോ ഇല്ല എന്ന് ശ്രീ ജലീൽ മനസ്സിലാക്കണം. അതല്ലാത്ത എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബോധ്യമാണ് അദ്ദേഹം വെച്ചു പുലർത്തുന്നത് എങ്കിൽ അത് തെറ്റാണ് എന്നും അദ്ദേഹം തിരിച്ചറിയണം. എന്തായാലും പ്രത്യക്ഷത്തിൽ അപകടകരമല്ല എന്ന് തോന്നാവുന്ന ചില പ്രസ്താവനകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന അപകടകരമായിട്ടുള്ള ചില സംഗതികളുണ്ട്. ആ സംഗതികൾ മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാർ തന്നെ തിരിച്ചറിയേണ്ടതാണ്. വീണ്ടും ആവർത്തിക്കുന്നു, ശ്രീ KT Jaleel ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും അദ്ദേഹത്തിന് മാത്രമാണ് ഉത്തരവാദിത്വവും ബാധ്യതയുമുള്ളത്. അല്ലാതെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിനോ സമുദായത്തിനോ അതിന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വമോ ബാധ്യതയോ ഇല്ല എന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിയണം. ഒപ്പം മലപ്പുറത്തെന്നല്ല, നമ്മുടെ രാജ്യത്ത് ഏതൊരു സ്ഥലത്തുള്ള ഏതൊരു വ്യക്തിക്കും അയാൾ വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഈ നാട്ടിലെ യാതൊരു വിധത്തിലുള്ള മതങ്ങളിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല അയാൾക്ക് ബാധകമാവുക. അതിനേക്കാൾ മുകളിലാണ് ഈ നാട്ടിലെ നിയമനിർമ്മാണ സഭകൾ തയ്യാറാക്കിയിരിക്കുന്ന നിയമങ്ങൾ. ആ നിയമങ്ങളും കോടതിയുടെ നിർദ്ദേശങ്ങളുമാണ് അവർക്ക് ബാധകമാകുന്നത്. ഈ രണ്ട് സംവിധാനങ്ങളും തെറ്റെന്ന് കാണുന്ന ഏതൊരു കാര്യവും ഇവർക്കും തെറ്റ് തന്നെയാണ്. അതല്ലാതെ തൻ്റെ മതത്തിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് മാത്രമേ താൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുകയുള്ളൂ എന്ന് ഏതെങ്കിലും ഒരു വ്യക്തി ശഠിക്കുകയാണെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളുടെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അതിനെ മറികടക്കുന്നതിന് വേണ്ടി മതത്തിൻ്റെ ആൾക്കാരെ കൊണ്ട് ബോധവൽക്കരണം നടത്തുകയല്ല വേണ്ടത്. നേരെ മറിച്ച് അവരെ നിയമത്തിന് വിധേയമാക്കുകയാണ്. അവിടെ ബോധവൽക്കരണം നടത്താം, പക്ഷേ ആ ബോധവൽക്കരണത്തിൽ അവരോട് പറയേണ്ടത് നിങ്ങൾക്ക് പ്രാഥമികമായി ബാധകമാകുന്നത് ഈ നാട്ടിലെ നിയമങ്ങളാണ്, അല്ലാതെ നിങ്ങളുടെ മതനിയമങ്ങളല്ല. അതുകൊണ്ട് നിങ്ങളുടെ മതനിയമങ്ങളിൽ എന്തു പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈ നാട്ടിലെ നിയമങ്ങളിൽ തെറ്റെന്ന് പറഞ്ഞിട്ടുള്ള ഏതൊരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് അവരെ ബോധവൽക്കരിക്കുകയാണ് വേണ്ടത്. ഈ കാര്യങ്ങളിൽ ശ്രീ ജലീലിനും മറ്റുള്ള ആൾക്കാർക്കുമെല്ലാം തന്നെ തിരിച്ചറിവുണ്ടാകും എന്നുള്ള പ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.